Hi all, Kith and Kin love ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു മുളക് ബജി വീഡിയോ ആണ്. ആദ്യമായിട്ട് പറയാമെന്ന് വെച്ചാൽ ഇതൊന്ന് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് പാളിപ്പോയിട്ടോ, കയ്യിൽ നിന്ന് പോയെന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെയൊക്കെ എനിക്ക് തോന്നി. കടയിൽ നിന്ന് വാങ്ങിയ പോലും ആയില്ല എന്നൊക്കെ സങ്കടപ്പെട്ടു. പക്ഷേ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, നല്ലതായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. എന്തായാലും എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. അതിനു മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണോ നിങ്ങൾ? ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കോ കേട്ടോ. അപ്പോൾ പാളിപ്പോയെന്നൊക്കെ വിചാരിച്ചു, ഇല്ലതേ അങ്ങനെയൊക്കെ ആയി. അപ്പോൾ ആദ്യമായിട്ട് മുളകൊക്കെ എന്തായാലും കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. രണ്ട് കപ്പ് കടലമാവും ഒരു കപ്പ് അരിപ്പൊടിയും കൂടെ ചേർത്ത് ഞാനവിടെ വെച്ചിട്ടുണ്ട്. എന്തെന്ന് വെച്ചാൽ അരിപ്പൊടി ഇട്ടതെന്ന് വെച്ചാൽ കുറച്ച് ക്രിസ്പിനെസ് ആവാൻ വേണ്ടിയിട്ടാണ്. എപ്പോഴും ഒരുമാതിരി ഇരിക്കുന്ന ആ ഒരു മുളക് ബജ്ജി എനിക്ക് ടേസ്റ്റ്, എനിക്ക് കടയിൽ നിന്ന് മേടിച്ച് മേടിക്കുമ്പോഴും ഞാൻ വിചാരിച്ചിട്ടുണ്ട് എന്താ ഇത് ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് കുറച്ച് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ഇടുന്നത്. അതിൻ്റെ കൂടെ സൈഡിൽ ഒരു ഇച്ചിരി വെള്ളം, അത് കലക്കാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ട് വെള്ളം ഒഴിച്ചിട്ട് അതിനകത്ത് കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ആവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി, ഉപ്പ്, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് വേണം ചേർക്കുക, എരിയുടെ അളവനുസരിച്ച്. കുരുമുളക് പൊടി ഇത്തിരി കൂടിയാലും നല്ലതായിരിക്കും കേട്ടോ, നമുക്ക് എരി ഒരുപാട് ഇഷ്ടമുള്ളവർക്ക്. എന്തായാലും നമ്മുടെ കായം വെള്ളം അവിടെ റെഡി ആയിട്ടുണ്ട്, മീൻസ് മിക്സ് ചെയ്യാനുള്ള വെള്ളം കേട്ടോ. എന്തായാലും ഇത് നമുക്ക് ആദ്യം ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചൊക്കെ വയ്ക്കാം. മുളകൊക്കെ അരിഞ്ഞിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ആദ്യം മറ്റേത് യോജിപ്പിച്ചു, കടലമാവും അരിപ്പൊടിയും കൂടി യോജിപ്പിച്ചതിന് ശേഷമാണ് ഈ മസാലകളെല്ലാം ഇട്ട് യോജിപ്പിക്കാൻ വിചാരിച്ചത്. പിന്നെ വെള്ളം തിളപ്പിച്ചത് എന്തായാലും ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്തു. കാര്യം എന്ന് വെച്ചാൽ അടിയിൽ ചിലപ്പോൾ ആ കായപ്പൊടി ഒന്ന് പിടിക്കാൻ ചാൻസ് ഉണ്ട്. എന്നിട്ട് ആ വെള്ളം ഒന്ന് ഇട്ടു. കൈ വെച്ച് കുഴയ്ക്കാത്തതെന്ന് വെച്ചാൽ ചൂട് വെള്ളമല്ലേ, അതുകൊണ്ടാണ് കൈ വെച്ച് കുഴയ്ക്കാത്തത്. നന്നായിട്ടിങ്ങനെ ഇളക്കി സ്പൂൺ വെച്ചിട്ട് ഇളക്കി കൊടുത്തു. അപ്പോൾ എൻ്റെ വിചാരം എന്ന് പറഞ്ഞാൽ ഈ മാവ് കട്ടിയായിട്ട് വര കുഴയ്ക്കണം എന്നായിരുന്നു ഞാൻ വിചാരിച്ചത് കേട്ടോ. അങ്ങനെ ഞാൻ അതാ ഞാനിങ്ങനെ ഒരുപാട് വെള്ളമൊന്നും ഒഴിക്കാതെ ഇങ്ങനെ കട്ടിക്ക് കുഴയ്ക്കുന്നത്. അതിനുശേഷം ഞാൻ ദേ പാൻ അടുപ്പത്ത് വെച്ചിട്ട് ചൂടാക്കാൻ വെച്ചു. ചൂടാക്കാൻ വെച്ചതിന് ശേഷം എണ്ണ ഒഴിച്ചു. എണ്ണ ഒഴിച്ച് എണ്ണ ഒന്ന് തിളയ്ക്കാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ദേ അരിഞ്ഞ് വെച്ച മുളകെല്ലാം കൂടി എടുത്ത് വെച്ച് ഞാൻ ദേ അതിനകത്തൊട്ടിട്ട് സ്പൂൺ വെച്ച് ഇളക്കി. കയ്യിൽ എരിയും, കൈ എരിയും എന്നുള്ളവർക്ക് ഗ്ലൗസ് ഉപയോഗിക്കാം, പിന്നെ സ്പൂൺ ഉപയോഗിക്കാം. സ്പൂണിലൊന്നും നമുക്ക് സാറ്റിസ്ഫാക്ഷൻ കിട്ടത്തില്ല, കൈയിട്ടൊന്ന് ഇളക്കിയാലേ പറ്റുള്ളൂ. എന്തായാലും അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ സക്സസ് ആവുമെന്നൊക്കെ വിചാരിച്ച് നമുക്ക് മുന്നോട്ട് പോവുകയായിരുന്നു. അങ്ങനെ ദേ എണ്ണ എന്തായാലും തിളച്ച് വരുന്നുണ്ട്. എണ്ണ ഞങ്ങൾ ഉപയോഗിച്ചിരിക്കുന്നത് സൺഫ്ലവർ ഓയിലാണേ. അങ്ങനെ ഞാൻ ദേ ഒരു മുളകെടുത്തിട്ടു. നല്ല സൗണ്ടുണ്ടല്ലേ. അടുത്ത മുളകിട്ടു. എന്തായാലും നന്നായിട്ട് തിളയ്ക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാം. ഞാൻ വിചാരിച്ചു അയ്യോ കുറച്ചുകൂടെ കുഴിയുള്ള പാത്രം എടുക്കാമായിരുന്നു എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. പിന്നെ വിചാരിച്ചു ഓ വേണ്ട, കുഴിയുള്ള പാത്രമാകുമ്പം പിന്നെ നമുക്ക് അത്രയും എണ്ണയൊക്കെ വേണം, അതിൻ്റെ ഒന്നും കാര്യമില്ല. നമുക്ക് കുറച്ച് എണ്ണയിൽ എങ്ങനെ കുറച്ച് സാ കുറച്ച് മൂന്നാലെണ്ണം മാത്രമായിട്ട് പൊരിച്ചെടുക്കാമല്ലോ. അതുകൊണ്ടാണ് എണ്ണയുടെ അളവ് കുറഞ്ഞത്. പിന്നെ ഇത്തിരി കുഴിയിൽ പാത്രമായിരുന്നെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇതായേനെ.
പിന്നെ എന്തായാലും നാലെണ്ണം ഒരുമിച്ച് ഇട്ടിട്ടുണ്ട്. അപ്പോഴെനിക്ക് തോന്നി, കണ്ടില്ലേ എടുത്തപ്പോഴത്തേക്ക് മുളകും മാവും കൂടി രണ്ടായിട്ടൊക്കെ ഇരിക്കുന്നു. കടയിൽ നിന്ന് മേടിക്കുന്ന രൂപമൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഷോ എന്ത് കഷ്ടമാണ്, ഇത്രയും കഷ്ടപ്പെട്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് ഞാനിങ്ങനെ സങ്കടപ്പെട്ട് ആലോചിച്ചു. എന്തായാലും കഴിച്ചാലേ പറ്റൂ. ഒരെണ്ണം എടുത്ത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പം കുഴപ്പമൊന്നുമില്ല, അതേ രുചിയൊക്കെ തന്നെ. ഇതായിരുന്നു രൂപം. പിന്നും എനിക്കൊരു ഐഡിയ വന്നു. യെസ്, ആ വെള്ളം കണ്ടോ, ആ മാവിലെ ആ മാവ് കുറച്ചുകൂടി നമ്മളൊന്ന് വാട്ടർ കണ്ടൻറ്റ് കൂട്ടി കുറച്ചുകൂടി ഒന്ന് മാവിനെ നമ്മളൊന്ന് ലൂസാക്കി നമ്മളൊന്ന് ഇട്ട് നോക്കിയപ്പോഴത്തേക്ക് പിന്നെ ഉണ്ടാക്കിയ മുളക് ബജിയൊക്കെ ശരിയായി കേട്ടോ. അതാ ഞാൻ പറഞ്ഞ ട്രിക്ക്. കട്ടി മാവ് കട്ടി മുളക് ബജിയാണെന്നും പറഞ്ഞിട്ട് ഞാൻ കടയിൽ കണ്ട ഒരു രൂപത്തിൽ ജഡ്ജ് ചെയ്താണ് ഞാനിത് ഉണ്ടാക്കാൻ പോയത്. പക്ഷേ അത് തെറ്റായിരുന്നു. കുറച്ച് വെള്ളം ലൂസാക്കിയിട്ടായിരുന്നു ചെയ്തത്. അതാദ്യം കുളമായതാണ് ഇതൊക്കെ കണ്ടോ. അതാ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ കാണിക്കുന്നത്, ആ മാവ് കട്ടി മാവ് അവിടെ ഇവിടെ ഉണ്ട ഉണ്ട തട്ടിയിരിക്കുന്നത്. എന്തായാലും ഫൈനലി നമുക്കങ്ങനെ പൊരിച്ച് വെള്ളം ലൂസാക്കിയതിന് ശേഷം നമുക്കിത് രണ്ടാമത്തെ ഫോട്ടോ കണ്ടോ, അങ്ങനെ കിട്ടിയിട്ടുണ്ട്. ആദ്യം അങ്ങനെ കുളമായെങ്കിലും രണ്ടാമത് നല്ല ടേസ്റ്റോട് കൂടി കിട്ടി. നല്ലൊരു ചട്നി അരച്ച് നല്ലൊരു ഈവനിങ് നമ്മൾ എൻജോയ് ചെയ്തു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.